ഞാനിപ്പോൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ആൺകുട്ടികൾ പെൺകുട്ടികളായ കഥ. അതിനെക്കുറിച്ച് ഡീറ്റെയിലൊന്നും എനിക്കറിയില്ല. അത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ഒരു പക്ഷേ അവരുടെ മാനസികാവസ്ഥയായിരിക്കാം. അവരത്രയും സ്ട്രഗിൾ ചെയ്ത് അതിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും ബുദ്ധിമുട്ട് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടായിരിക്കണം അവർ ആ ഒരു റിസ്ക് എടുത്ത് അങ്ങനെ സർജറിയൊക്കെ ചെയ്ത് അവർ പുറത്തേക്ക് വരുന്നത്. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാവുന്നതും ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടിയാവുന്നതും അത്രയും ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും. സമൂഹത്തിൽ അവരുടെ മാനസികാവസ്ഥ, മനസ്സുകൊണ്ട് അവർക്ക് പെണ്ണായിട്ട് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഒക്കെ വരുന്നത് കൊണ്ടാണ് വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ചുകൊണ്ട് അവർ ഓടിപ്പോയി അവർ സർജറി ചെയ്ത് അവർ മുന്നോട്ട് വരുന്നത്. ഓക്കെ, സമ്മതിച്ചു. അത് തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെ അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. ഓരോരുത്തരുടെ മനസ്സെങ്ങനെയാണ്. ഒരു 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 ലേഡിയായിരിക്കാം, പക്ഷെ അവരുടെ ഹൃദയത്തിൽ അവരുടെ പ്രവൃത്തിയും മനസ്സും രൂപഭാവങ്ങളും എല്ലാം ഒരു ആൺകുട്ടിയുടേതായിരിക്കാം. അപ്പോൾ അവർക്ക് പെണ്ണായിട്ട് ഒരിക്കലും നടക്കാനോ പ്രവർത്തിക്കാനോ പറ്റാത്തൊരവസ്ഥയായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പം അവരതിലേക്ക് കടക്കുന്ന അത്രയും റിസ്ക് എടുത്തിട്ട്. അത് തെറ്റല്ല. അതിപ്പോൾ എന്താണ് പറയുന്നത്, നമ്മളെ പോലെ തന്നെ അവരും ഒരു മനുഷ്യർ തന്നെയാണ്. അവരെയും നമ്മൾ മോശമായിട്ട് കാണുകയോ മോശമായിട്ട് നമ്മൾ അവരെ കാണുമ്പോൾ പ്രവർത്തിക്കുകയോ ചെയ്യുന്ന തെറ്റ് തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ എനിക്ക് ഇവരിൽ കുറച്ച് ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ പെരുമാറ്റവും രീതികൾ തന്നെയാണ് നമ്മളവരെ വെറുക്കപ്പെടുന്നത്. ഒരാണ് ഒരു പെൺകുട്ടിയാകുമ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഞാനൊരു പുരുഷനാണ്, പക്ഷെ പെൺകുട്ടിയുടെ മനസ്സാണ്, പെൺകുട്ടിയെ പോലെ ഒരുങ്ങണം, പെൺകുട്ടിയെ പോലെ നടക്കണം, അവരെ പോലെ വസ്ത്രം ധരിക്കണം എന്നാണ് അവരുടെ മനസ്സ് പറയുന്നത്. ഒരു നടക്കുമ്പോൾ അങ്ങനെയാകുന്നു, ഒരു സംസാരം അങ്ങനെയാകുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടൊരു പെൺകുട്ടിയാവാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീട്ടുകാരെ വെറുപ്പിച്ച് വീട്ടിൽ നിന്ന് ഓടിപ്പോയി അത്രയും റിസ്ക് എടുത്ത് കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി അവർ എന്ത് ചെയ്യുന്നു? സർജറികൾ ചെയ്ത് ഒരു പെണ്ണായി വരികയാണ്. ഒരു പൂർണ്ണ ഒരു പെണ്ണായി വന്നു കഴിയുമ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഒരു പെണ്ണായി കഴിയുമ്പോൾ നമ്മൾ മാനം മറയ്ക്കും അല്ലേ? മറയ്ക്കേണ്ട ഭാഗങ്ങൾ നമ്മൾ മറച്ചു തന്നെ വെക്കും, ഒരു പെണ്ണാണ് അല്ലേ? അപ്പം അങ്ങനെ ആകുന്ന ഒരു വ്യക്തി പിന്നെ എന്തിനാണ് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ആയി കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാണ് അവരുടെ മാറൊക്കെ പുറത്തിട്ട് കാണിച്ച് പൊക്കിളും വെളിയിൽ കാണിച്ച് അവരത്രയും വൾഗറായിട്ട് വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരു പെൺകുട്ടിയായി കഴിഞ്ഞു, പെണ്ണാണെന്ന് അവർ തന്നെ മുദ്ര കുത്തുന്നുണ്ട്. അത്രയും കഷ്ടപ്പെട്ട് കാശുണ്ടാക്കി അവർ സർജറി ചെയ്തൊരു പെൺകുട്ടിയായിട്ട് എന്തിന് പുറമേ നടക്കുമ്പോൾ വസ്ത്രധാരണം വളരെ കുറച്ചിട്ടിട്ട് അവർ കാണിക്കേണ്ടതല്ല, അതായത് മൂടി വെക്കേണ്ടതെല്ലാം പുറമേ കാണിച്ചുകൊണ്ട് എന്തിന് നടക്കുന്നു, എന്തിന് വീഡിയോ ചെയ്യുന്നു? ഇതാണ് എൻ്റെ ചോദ്യം.
അങ്ങനെ ഇവർ ചെയ്യുന്നത് കൊണ്ട് പേഴ്സണലി കുറേ ആൾക്കാരെ എനിക്കിഷ്ടമല്ല. എന്നാൽ ഇതിനകത്ത് ഒരുപാട് നല്ല വ്യക്തികളുണ്ട്. അത്രയും സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് അവരുടെ ആഗ്രഹം അവർ സാധിച്ചെടുത്ത് അവരൊരു പെൺകുട്ടിയായി അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയായി അവർ പുറത്ത് വന്ന് മാന്യമായി ജീവിക്കുന്ന, തൊഴിൽ ചെയ്ത് മാന്യമായി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. എനിക്ക് അവരെയൊക്കെ ഇഷ്ടവുമാണ്. എന്നാൽ ഇതിൽ കുറേ ആൾക്കാർ വളരെ മോശപ്പെട്ട ആൾക്കാരുണ്ട്. രാത്രിയൊക്കെ ഇങ്ങനെ നിൽക്കും. അതായത് വളരെ ഡ്രസ്സൊക്കെ വളരെ കുറച്ചിട്ടിട്ട് ഇങ്ങനെ കാണിക്കേണ്ട ഭാഗമൊക്കെ ഇങ്ങനെ എടുത്ത് കാണിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ആണുങ്ങളെ കാണിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ റോട്ടിൽ നിൽക്കും. പണ്ടത്തെ കാലത്ത് ഓക്കെ, ഇവരാരും അംഗീകരിക്കത്തില്ലായിരുന്നു, ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഇടത്ത് പോലും ഒരു സ്ഥാനമുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു പക്ഷേ അവർ സെക്സ് വർക്കിന് വേണ്ടി നിന്നിട്ടുണ്ടാവാം. അവർക്ക് സർജറി ചെയ്യാൻ വേണ്ടി കാശില്ലാത്തത് കൊണ്ട്, അവർ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ചിലപ്പോൾ സെക്സ് വർക്കിന് പോയിട്ടുണ്ടാവാം. ഓക്കെ, സമ്മതിച്ചില്ല എന്ന് പറയില്ല. പക്ഷേ ഇന്ന് ഒരുപാട് ആനുകൂല്യങ്ങൾ അവർക്കുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ അവരെ അംഗീകരിക്കുന്നുണ്ട്. ജനങ്ങൾ പോലും ഏറെക്കുറെ ആൾക്കാർ അവരെ അംഗീകരിക്കുന്നുണ്ട്. വളരെ ചുരുക്കത്തിലുള്ള ആൾക്കാരാണ് അവരെക്കുറിച്ച് മോശം പറയുന്നത്. അതും ഇങ്ങനെയുള്ള കാറ്റഗറിയിൽ ആൾക്കാർ ചെയ്യുന്നത് കൊണ്ടാണ് ഈ മോശം പറയുന്നത്. അല്ലാതെ അവർക്ക് ഒരുപാട് സ്ഥാനം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ ഇപ്പോഴും ഒരു 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിറ്റിയിലൊക്കെ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്താണ് തുടയും കാണിച്ച് കാലും കാണിച്ച് മാറിടവും കാണിച്ച് കൈയിൻ്റെ കഷവും കാണിച്ച് കൈയും കാണിച്ച് ഇങ്ങനെ നിന്ന് ആൾക്കാരെ കൈയാട്ടി വിളിക്കുക. മാന്യമായിട്ട് പോകുന്ന പുരുഷന്മാർ പോലും പോകുമ്പോൾ അവരെ വിളിക്കുക, അവരെ ദേഹത്ത് പോയി പിടിക്കുക, അങ്ങനെ വല്ലാത്തൊരു പോക്കറ്റിൽ കൈയിടുക, അങ്ങനെയൊക്കെ വല്ലാത്തൊരു, ഇവർ പെൺകുട്ടിയാണെന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അല്ല. അപ്പം നമ്മുടെ എന്താണ് പറയുന്നത്, എന്നെ പോലെയുള്ള ആൾക്കാർ നമ്മൾ എന്താണ് മനുഷ്യർ, അതായത് ആണ് പെണ്ണാവാത്ത സ്വാഭാവികമായിട്ടുള്ള ജനങ്ങൾ തെറ്റ് ചെയ്യുന്നവരുമുണ്ട്, തെറ്റ് ചെയ്യാത്തവരുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതുപോലെ ആരും ചെന്ന് റോട്ടിൽ നിന്നിട്ട് വാ വാന്ന് വിളിക്കുന്നില്ല, ഒരു മനുഷ്യരെയും പോയി കൈ കയറി പിടിക്കുന്നില്ല, പോക്കറ്റിൽ കൈ ഇടുന്നില്ല, സെക്സ് വർക്ക് ചെയ്യാൻ വാ എന്നൊന്നും വിളിക്കുന്നില്ല. അത് ചിലപ്പോൾ അവർ പോകുന്നുണ്ടാവാം, ചിലപ്പോൾ റൂമെടുത്ത് പോകുന്നുണ്ടാവാം, ചിലപ്പോൾ കാമുകി കാമുകനായിരിക്കും, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഇൻസ്റ്റഗ്രാം വഴി അതുവഴിയൊക്കെ ചാറ്റിയിട്ട് പോകുന്നവരുണ്ടാവാം. അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, ആരും പതിവ്രതയെന്നല്ല ഞാൻ പറയുന്നത്, തെറ്റ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ പബ്ലിക് റോട്ടിൽ നിന്നിട്ട് കൊച്ചു കുട്ടികൾ പോവും, ചിലപ്പം ഫാമിലിയായിട്ട് പോവും, ചിലപ്പം അല്ലേ അച്ഛനും അമ്മയും മക്കളുമായിട്ട് ഒരുമിച്ച് പോവും. അവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെയൊക്കെ എക്സ്പോസ് ചെയ്ത് വെച്ചുകൊണ്ട് നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ പെൺകുട്ടിയാന്ന് പറയുന്നതിൽ എന്താണ് കട? ഒരു കഥയില്ല. പെൺകുട്ടിയാന്ന് പറയുന്നതിൽ ഒരു അർത്ഥവും ഇല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആണ് പെണ്ണായി കഴിഞ്ഞിട്ട് ഇങ്ങനെ തുണിയില്ലാതെ അവിടെ ഇവിടെയും നിന്നിട്ട് ആണുങ്ങളെ തന്നെ വിളിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ മോശമാണ്. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി ഫേസ്ബുക്ക് വഴി ഒക്കെയും പരിചയപ്പെടുന്നവരെ ചാറ്റ് ചെയ്യുകയോ സംസാരിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ചെയ്തിട്ട് പരസ്പരം നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് അല്ലെങ്കിൽ ഒരു ധാരണ, ഇത്ര മണിക്ക് കാണാം അല്ലെങ്കിൽ ഇന്നതാണ് എന്നുള്ള വെച്ചിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നോക്ക്. അല്ലാതെ ഈ പബ്ലിക് റോട്ടിൽ കയറി നിന്നിട്ട് ഇത് വളരെ തെറ്റാണ്. ഇത് മാത്രമല്ല, പണ്ടൊക്കെ ബോംബെയിലും ഡൽഹിയിലൊക്കെ ഞങ്ങൾ പോകും. ചേട്ടന് റെഡിമെയ്ഡിൻ്റെ ഫീൽഡ് ആയതുകൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്യും ഡൽഹിയിലും ബോംബെയിലൊക്കെ. അപ്പോൾ ട്രെയിനിലിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുള്ളൊരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഈ എന്താണ് പറയുന്നത്, ഈ ആണ് പെണ്ണായ കുറേ ഐറ്റങ്ങൾ ഈ ട്രെയിനിനകത്ത് കയറിയിട്ട് ഒരു പ്രത്യേകതരം കയ്യടിയാണ്. ഒരു പ്രത്യേകതരം കൈ ഇങ്ങനെ അടിച്ചിട്ട് അവിടെ ഫാമിലികൾ കാണാം, കുട്ടികൾ കാണാം, ഒരുപാട് ആൾക്കാരിരിക്കും. ട്രെയിനല്ലേ, യാത്ര ചെയ്യുന്നതാണ്. പൈസ ചോദിക്കും എല്ലാവരോടും. പൈസ കൂടുതൽ പോക്കറ്റിൽ കൈയിടും, അല്ലെങ്കിൽ തലയ്ക്കടിക്കും, അല്ലെങ്കിൽ ചെവിട്ടത്തടിക്കും. ഇതൊന്നും ചെയ്തിട്ടും പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇട്ടിരിക്കുന്ന സാരിയാണ് ഇവർ ഉടുത്തിരിക്കുന്നത്, ആ ഡ്രസ്സ് വലിച്ചങ്ങ് പൊക്കി കാണിക്കുക. പബ്ലിക്കായിട്ട് ഇത്രയും ജനങ്ങൾ ഇരുന്നാലും കുട്ടികൾ ഇരുന്നാലും ഇവർ ഈ ഡ്രസ്സ് അങ്ങ് പൊക്കി കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇവരെയൊക്കെ എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇതിലൊരുപാട് നല്ല ആൾക്കാരുണ്ട്, അവർക്ക് പോലും മോശമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്ന കുറേ ഫ്രോഡുകൾ. അവരെ പെണ്ണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇന്നത്തെ കാലത്ത് ഇവർക്ക് ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാടിടത്ത് ജോലികൾ കിട്ടുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. അങ്ങനെയുള്ളവർ എന്തിനിപ്പോഴും ഇങ്ങനെ ചെയ്യുന്നു? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അവരെ നമ്മളെങ്ങനെ അംഗീകരിക്കും? ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. തെറ്റ് ചെയ്യുന്നത് ആരായാലും, ഈ പറയുന്ന ഞാൻ തെറ്റ് ചെയ്താൽ പോലും തെറ്റ് തെറ്റ് തന്നെയാണ്, ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിക്ക് നമ്മൾ പോകണം. പണ്ടൊന്നും ഇതില്ലായിരുന്നു, ഇവർക്കൊരു ആനുകൂല്യമോ ഇവരാരും അംഗീകരിക്കുകയോ ഒന്നുമില്ലായിരുന്നു. ശരി, അന്നത്തെ കാലത്ത് ഇവർക്ക് അങ്ങനെ ജീവിച്ചേ പറ്റത്തുള്ളൂ, ഓക്കെ. ഇപ്പോൾ കാലം മാറി, ഇപ്പോൾ ഒരുപാട് പഠിക്കാം, എന്തെല്ലാം ജോലികൾ ചെയ്യാം, നമുക്ക് നേർമയായി ഏതെല്ലാം രീതിയിൽ ജീവിക്കാം. ഇങ്ങനെ ആണുങ്ങളെ കൈ കാണിച്ച് വിളിച്ച് അവരോട് സെക്സ് വർക്കിന് പോയി കാശുണ്ടാക്കിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇന്നത്തെ കാലത്ത് ഒരുപാട് രീതിയിൽ ജീവിക്കാം. അത് വളരെ തെറ്റാണെന്നാണ് പറയുന്നത്. ഒരാൾ കല്യാണം കഴിച്ചു, ഒരു കുട്ടിയുണ്ടായി, എന്തായാലും അതായത് ഒരു പെണ്ണ് ഒരാണിൻ്റെ സ്വഭാവമാണ്. അങ്ങനെയുള്ള ഒരാളെങ്ങനെ കുട്ടിയുണ്ടാവും? ഉണ്ടാവില്ല. കുട്ടിയുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരാണ് പെണ്ണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഒരാണാണ് തന്നെയാണ്. പിന്നെ അവർക്കൊരു തോന്നൽ, അവരൊക്കെ ചെയ്തു അപ്പം ഞാനൊന്ന് ചെയ്തു. ചിലവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, അവരൊക്കെ ചെയ്തു ഞാനൊന്ന് ചെയ്തു നോക്കിയാലോ. ഞാനിതുപോലെ കണ്ടിട്ട് ഒരു ലേഡി ഹസ്ബൻഡ് മരിച്ചുപോയി, മക്കളെ വളർത്തണം. അവർ അന്നത്തെ കാലത്ത് അവർ ചിന്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെണ്ണായിട്ട് ജീവിച്ച ആൾക്കാരെന്നെ പീഡിപ്പിക്കും, ഈ സമൂഹത്തിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അവരെത്രയോ വർഷങ്ങൾ അവരാണായിട്ട് ജീവിച്ചു. പക്ഷെ അവർ ഓപ്പറേഷനോ സർജറിയോ ഒന്നും ചെയ്തില്ല. അവർ കൈലിയും ഷർട്ടുമാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്.
മുടിയും വെട്ടി മൊട്ടയാക്കി വെച്ചിട്ട് അവർ കയ്യിൽ ഷർട്ടുമാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ആൾക്കാരുടെ മുമ്പിൽ അവരൊരു പുരുഷനായിട്ടാണ് നടന്നത്, പക്ഷേ അവരൊരു പെണ്ണാണ്. ഒരു ചാനലിൽ അങ്ങനെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു പക്ഷേ അവർക്ക് അന്നത്തെ കാലഘട്ടത്തിൽ അവർക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി അവർ ചെയ്തതാണ് എന്ന് പറഞ്ഞ് അവർക്ക് ആർക്കും ഒരു ശല്യമുണ്ടാക്കിയിട്ടില്ല അവർ. അതല്ല ഇത്. ഇതെന്ന് പറയുന്നത് അങ്ങനെയല്ല. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞ് നമ്മളൊരാണ് പെണ്ണായി അല്ലെങ്കിൽ ഒരു പെണ്ണാണായി വന്നു കഴിഞ്ഞാൽ നമ്മൾ മറക്കേണ്ടത് മറച്ച് തന്നെ നടക്കണം. ആ പലരും ചോദിക്കും, ചിലപ്പോൾ അവരുടെ മാനസികാവസ്ഥയായിരിക്കും, ചിലപ്പോൾ ചിലവർ ചോദിക്കും, നീ ആണ് പെണ്ണായി അല്ലെ പെണ്ണാണായി, അവിടെ എന്തുവാ ഇരിക്കുന്നത്, അല്ലെ അതെന്താണ് ഇതെന്താണെന്നൊക്കെ. ചിലപ്പം അത് പണ്ടത്തെ കാലത്ത് കൂടുതലും അങ്ങനെ ഉണ്ടായിരുന്നെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ആൾക്കാരിങ്ങനെ നടന്നു പോകുമ്പോൾ ചോദിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് നിങ്ങളുടെ പെരുമാറ്റം പോലെ ഇരിക്കും. നിങ്ങളെ കാണുമ്പോൾ ഒരു വ്യക്തി മോശമായി സംസാരിക്കണമോ നല്ല രീതിയിൽ സംസാരിക്കണമോ എന്ന് ചിന്തിക്കുന്ന നിങ്ങളുടെ പെരുമാറ്റം പോലെ ഇരിക്കും. നിങ്ങളിൽ പലരും മോശമായി നടക്കുന്നു, മോശമായി ചിത്രീകരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ജനങ്ങൾ നിങ്ങളെ കാണുമ്പോൾ മോശമായി പറയുന്നതും പ്രവർത്തിക്കുന്നതും. ഒരു പെൺകുട്ടിയായി കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയായിട്ട് നടക്കാൻ ശ്രമിക്കും. ഇത് മാറിടവും വെളിയിൽ കാണിച്ച് പൊക്കിളും വെളിയിൽ കാണിച്ച് അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണിക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ചോദിക്കും, ഒരാണ് പെണ്ണായ ഒരു വ്യക്തിയാണ്. അപ്പോൾ പലരും ചോദിക്കും അവിടെ വെച്ചിരിക്കണ ചിരട്ടയാണോ? അതൊക്കെ അവർ ചോദിക്കും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. അതായത് ഇരുട്ട് കൊണ്ട് ഓട്ട അടയാൻ ഒരിക്കലും പറ്റത്തില്ല. നമ്മൾ വരുന്ന കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കാൻ പോയാൽ അതിനെ നേരം കാണുള്ളൂ. നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളെന്തായാലും ഒരാണ് പെണ്ണായി, നിങ്ങൾക്ക് വിശ്വാസമുണ്ട് നിങ്ങളൊരു പെണ്ണാണ്. അപ്പം നിങ്ങൾ ആ രീതിയിൽ ഡീസൻ്റായിട്ട് നടക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒരാൾ കമൻറ്റിൽ എഴുതിയിരിക്കുകയാണ് അവിടെ ചിരട്ടയാണോ വെച്ചിരിക്കണേന്ന് ചോദിക്കുമ്പോൾ അടുത്ത ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ ഇടുമ്പോൾ അത് ചിരട്ടയല്ല എൻ്റെ സാധനമാണെന്ന് പറഞ്ഞ് എടുത്ത് കാണിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ അങ്ങനെയല്ല. എങ്കിൽ പിന്നെ ഈ ലോകത്ത് എല്ലാ പെണ്ണുങ്ങളും എന്തെല്ലാം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ആൾക്കാർ പല കമൻറ്റും ഇടും, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ചിലപ്പോൾ അവർ കമൻറ്റ് ഇടും. നമുക്ക് അത്ര ബുദ്ധിമുട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കേസ് കൊടുക്കാനുള്ള സംവിധാനമുണ്ട്. സൈബർ സെല്ലിൽ നമുക്ക് കേസ് കൊടുക്കാം, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. അല്ലാതെ ഒരാൾ കമൻറ്റ് ഇടുകയാണ് നീ ആണ് പെണ്ണായി അവിടെ എന്തുവാ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഉടനെ തന്നെ എടുത്ത് കാണിച്ചു കൊടുക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. അതാണ് വളരെ തെറ്റ്. നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ മാന്യമായിട്ടൊരു വീഡിയോ ഇടുക, ഇട്ടിട്ടും അവർ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കേസ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഈ സമൂഹത്തിൽ ഇങ്ങനെ ഈ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് അതുകൊണ്ടൊക്കെയാണ് എനിക്ക് ഇവരെ പേഴ്സണലി ഇഷ്ടമല്ലാത്തത്. എന്നാൽ വളരെ കുറച്ച് പേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് അവരെയൊക്കെ ജീവനാണ്. അതായത് എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. കാരണം അവരും മനുഷ്യരാണ്. ദൈവം അവർക്ക് അങ്ങനെ ഒരു നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരു ഇത് വന്നതുകൊണ്ട് അവരറിഞ്ഞുകൊണ്ടല്ലല്ലോ അവർ ജനിച്ചത്. അവർ പറഞ്ഞില്ല അവരെ അങ്ങനെ ജനിപ്പിക്കാൻ, ഒരിക്കലുമില്ല. പക്ഷെ അവർ ജനിച്ചു. അവരുടെ ആ മാനസികാവസ്ഥ കൊണ്ട് അവരത്രയും സ്ട്രഗിൾ ചെയ്തു, ഇങ്ങനെ വന്നു, മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. അവരിന്നും ജീവിക്കുന്നുണ്ട് മാന്യമായിട്ട്. സമൂഹത്തിൽ അവർക്ക് ഭയങ്കര നിലയും വിലയും ഉണ്ട്. അതേ സമയത്ത് ചിലർ, കുറച്ചാൾക്കാർ വളരെ വൾഗറായിട്ട്. അത് നമ്മുടെ ഇതിലും ഉണ്ട് കുറേ പെണ്ണുങ്ങൾ, ഇതുപോലെ കുറേ പെണ്ണുങ്ങൾ വളരെ വൾഗറായിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും തുണിയില്ലാത്ത വീഡിയോകളും അങ്ങനെ വളരെ, അതായത് കുട്ടികളൊക്കെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കുട്ടികളെയൊക്കെ നിർത്തിക്കൊണ്ടാണ്, ബാക്കിൽ നിർത്തിക്കൊണ്ടാണ് എവളുമാർ ലൈവിൽ വരുന്നതും വീഡിയോ ചെയ്യുന്നത്. അതൊക്കെ വളരെ തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പെണ്ണുങ്ങൾ എപ്പോഴും പെണ്ണുങ്ങളായിരിക്കാൻ ശ്രമിക്കുക, മനസ്സിലായില്ലേ? പെണ്ണുങ്ങളുടെ വില കളയാതിരിക്കുക, പെണ്ണുങ്ങൾ എപ്പോഴും പെണ്ണുങ്ങളായിരിക്കാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരാൾ ചെയ്യുന്ന തെറ്റിലാണ് ഒരുപാട് പേരെ ആ കണ്ണുകൊണ്ട് കാണുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഒരാണ് പെണ്ണായി കഴിഞ്ഞാൽ പെണ്ണായി നടക്കാൻ ശ്രമിക്കുക. നിങ്ങളൊരു വീഡിയോ ചെയ്യുന്ന വ്യക്തിയാവാം, നിങ്ങൾ ചിലപ്പോൾ ഒരു ആക്ടറാവാം, അതിലൊന്നും ഒരു വിഷയമില്ല. കമൻറ്റുകൾ ഒരു കോടി കമൻറ്റ് വരും, അതിനൊക്കെ റിപ്ലൈ എടുക്കാൻ നിന്നാൽ നമുക്കൊരു കാലത്ത് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സമയമുണ്ടാവില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് നല്ല കുറേ ആൾക്കാരുണ്ട്, അവരെ കൂടെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ഇടയാക്കാതെ കണ്ട് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള, ഈ ട്രെയിനിൽ ഇങ്ങനെ കയറി കൈനീട്ടുന്ന പരിപാടിയൊന്ന് നിർത്തുക. കയ്യും കാലും ഉണ്ട്, ആരോഗ്യമുണ്ട്, ജോലി ചെയ്ത് ജീവിക്കുക. ഇന്നത്തെ കാലത്ത് റോട്ടിൽ കുറച്ച് സാധനങ്ങൾ എടുത്തുകൊണ്ട് വെച്ചിരുന്നാലും കച്ചവടം ചെയ്യാം, മനസ്സിലായില്ലേ? മാന്യമായിട്ട് നിന്നാൽ കച്ചവടം ചെയ്യാം. ഒരു ജ്യൂസ് കച്ചവടം ചെയ്താലും നമുക്ക് ചെയ്യാം, 10 ഊണുണ്ടാക്കി കൊണ്ട് വെച്ചാലും നമുക്ക് ചെയ്യാം. അങ്ങനെ അന്തസ്സുള്ള ജോലികൾ ചെയ്ത് മുന്നോട്ട് ജീവിക്കാൻ നോക്കുക. അല്ലാതെ ട്രെയിനിനകത്തൊക്കെ കയറി പൈസയും പിരിച്ച് പൈസ തന്നില്ലെങ്കിൽ ചീല പൊക്കി കാണിക്കുന്ന പരിപാടിയൊക്കെ നിർത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളിൽ പലരെയും ആൾക്കാർ കാണുമ്പോൾ മോശമായി ചോദിക്കുന്നതും മോശമായി കമൻ്റ് അടിക്കുന്നതും മോശമായി പറയുന്നതും. അത് നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ കുഴി തോണ്ടുന്നത്, അല്ലാതെ മറ്റുള്ളവരല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് നിങ്ങളാ വേദന സഹിച്ച്, മരണവേദന സഹിച്ചാണ് നിങ്ങളൊരു പെണ്ണായി മാറുന്നത്, അല്ലെങ്കിൽ ഒരു ആണ് പെണ്ണാവുന്നതും പെണ്ണാണാവുന്നതും. ആ നിങ്ങൾ നിങ്ങളായി ജീവിക്കാൻ ശ്രമിക്കുക. എനിക്കുള്ള സാധനമൊക്കെ ഒറിജിനലാണെന്ന് പറഞ്ഞ് കാണിക്കേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയാം. ഹോർമോണിങ് ഉണ്ടാവുമ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് വരും, വളർച്ചകൾ ഉണ്ടാവും എന്നെല്ലാവർക്കും അറിയാം. അത് നിങ്ങൾ എക്സ്പോസ് ചെയ്ത് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മനസ്സിലായില്ലേ? എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് മാന്യമായിട്ടാണ് ജീവിക്കുന്നത്. അവരെയൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ഉണ്ടല്ലോ, അവരോടൊന്ന് ചേർന്ന് നിൽക്കാൻ, അവരൊന്ന് ഹക്ക് ചെയ്യാനൊക്കെ നമുക്ക് ആഗ്രഹം തോന്നുന്ന കാരണമെന്ന് പറയുന്നത് അവരുടെ ആത്മാർത്ഥതയും അവരുടെ നല്ല പെരുമാറ്റവും കൊണ്ട് മാത്രമാണ്. അവരത്രയും കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അപ്പോൾ നിങ്ങളും അതുപോലെ ആവാൻ ശ്രമിക്കുക. നിങ്ങൾ അവരെ കൂടെ മോശക്കാരാക്കാനുള്ള ഇട ഉണ്ടാക്കാതെ നിങ്ങളും അങ്ങനെ ആകാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അഭിപ്രായമാണ് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും പല രീതിയിൽ കമൻ്റ് ഇടാം, അത് എൻ്റെ ഉത്തരവാദിത്തമല്ല. എനിക്ക് പറയണമെന്ന് തോന്നി ഞാൻ പറഞ്ഞു. ഒരുപാട് നാൾ കൊണ്ട് ഈ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ അവർക്കും കൂടെ ഒരു വിഷമമാവണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചത്. പക്ഷെ വീണ്ടും വീണ്ടും ഓരോന്ന് കാണുമ്പോൾ പറയാതിരിക്കാൻ എന്തായാലും എൻ്റെ മനസ്സ് വന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ആർക്കെങ്കിലും വേദനയായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾക്ക് വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പക്ഷേ പറയാനുള്ളത് പറഞ്ഞേ പറ്റൂ.